മലയാളികൾക്ക് അഭിമാനകരമായ ഒരു വാർത്തയിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ചെന്നൈയിൽ നടക്കുന്ന ജൂനിയർ സാഫ് അത്ലറ്റിക്സിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ ഒരു Malayali കൂടിയുണ്ട്. കോട്ടയം പാറത്തോട് സ്വദേശി ജുവൽ തോമസ് ആണ് ഹൈ ജമ്പിൽ ഇന്ത്യക്ക് വേണ്ടി കളിക്കാനിറങ്ങുന്നത്.
പ്രതികൂല സാഹചര്യങ്ങളോട് പടപൊരുതിയാണ് ജുവൽ തോമസ് എന്ന കായിക താരം ഇന്ത്യക്ക് വേണ്ടി കളത്തിലിറങ്ങുന്നത്. കഠിന പ്രയത്നം തന്നെയായിരുന്നു മുതൽക്കൂട്ട്. അണ്ടർ 17 സ്കൂൾ ഗെയിംസിലെ സ്വർണ്ണ മെഡൽ ജേതാവാണ് ജുവൽ തോമസ്. ജൂണിൽ നടന്ന ദേശീയ മീറ്റിൽ 2.04 മീറ്റർ ചാടിയാണ് ജുവൽ തോമസ് സാഫ് അത്ലറ്റിക്സിലേക്ക് എത്തുന്നത്. ഖേലോ ഇന്ത്യയിൽ വെങ്കലവും യൂത്ത് നാഷണലിൽ വെള്ളിയും നേടിയിട്ടുള്ള ജുവൽ സ്കൂൾ ചാമ്പ്യൻഷിപ്പിൽ ജേതാവുമാണ്. 13-ാം വയസ്സ് മുതലാണ് ജുവൽ ട്രാക്കിലിറങ്ങിയത്.
വളരെ ഒരുപാട് സന്തോഷമുണ്ട് സാഫ് ഗെയിംസിലേക്ക് സെലക്ട് ആയതിന്. എന്റെ പേഴ്സണൽ ബെസ്റ്റ് ഹൈ ജമ്പിൽ 2.11 ആണ്. സാഫ് ഗെയിംസിൽ ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടാൻ സാധിക്കുമെന്ന ഒരു പ്രതീക്ഷ എനിക്കുണ്ട്.
മുണ്ടക്കയം മുരുക്കുംവയൽ ഗവൺമെന്റ് VHSSൽ +1 വിദ്യാർത്ഥിയാണ് ജുവൽ. പോലീസ് ഉദ്യോഗസ്ഥനായ പിതാവ് CJ തോമസും അധ്യാപികയായ മാതാവ് ജിതാ തോമസും നൽകുന്ന പിന്തുണയാണ് ഈ കായിക താരത്തെ മുന്നോട്ട് നയിക്കുന്നത്. മകൻ ഇന്ത്യക്കായി മെഡൽ നേടുമെന്ന പ്രതീക്ഷയിലാണ് മാതാപിതാക്കൾ. നേവിയുടെ മുൻ അത്ലറ്റിക്സ് കോച്ചായിരുന്ന സന്തോഷ് ജോർജാണ് ജുവലിന്റെ പരിശീലകൻ. 24 കോട്ടയം.